ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പുതിയൊരു കഥയിലേക്കാണ് ഇനി പോകുന്നത്. patharamattu ദേവയാനി നയനയെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. ആദർശ് പറഞ്ഞതുപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഭാര്യയ്ക്കും അമ്മയ്ക്കൊക്കെ? ആ, എല്ലാവരും സുഖമായിരിക്കുന്നു. ആദർശിൻ്റെ അമ്മ അയാളെ സഹായിച്ച പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, ഇല്ല. ആ, ഇടയ്ക്ക് ജയനെന്നെ വിളിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് എന്നോട് പറഞ്ഞു മരുമകളെ അമ്മായിയമ്മ വിളിച്ചു കൊണ്ടുവന്നു എന്ന്. അപ്പം ഞാൻ സംശയിച്ചു, കാര്യം ദേവയാനി ഇനി എന്തെങ്കിലും അറിഞ്ഞോ എന്ന്. എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ അറിയാനുള്ള വാശിയോടെ ആകാംക്ഷയോടെ നടക്കുകയാണല്ലോ ആദർശിൻ്റെ അമ്മ. അതിപ്പോഴും ഉണ്ട്, പിന്നെ പഴയതുപോലെ ശല്യം ചെയ്യുന്നില്ല എന്ന് മാത്രം. അമ്മായിയമ്മയും മരുമോളും ഇപ്പോൾ പൊരുത്തപ്പെട്ടോ? ഏയ്, അത് ഉടനെയൊന്നും ഉണ്ടാവുമെന്ന് തോന്നില്ല സാർ. എൻ്റെ മനസ്സറിഞ്ഞിട്ട് അമ്മ അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഇപ്പം എന്തായാലും എല്ലാ രീതിയിലും അമ്മ മാറിക്കൊണ്ടിരിക്കുക. അമ്മയുടെ സ്വഭാവം മൊത്തത്തിലൊന്ന് ചേഞ്ചായി. അത് തന്നെ വലിയ അത്ഭുതമല്ലേ ആദർശേ? ഏതൊരു മനുഷ്യന്മാർക്കും വലിയ വലിയ രോഗങ്ങൾ വരുമ്പോഴാണ് അവർ അവരെപ്പറ്റി ചിന്തിക്കുന്നത്. രോഗം മാറുമ്പോൾ അവർക്ക് ഉറപ്പായും മാറ്റവും ഉണ്ടാവും. ഡോക്ടർ, ഞാൻ പിന്നെ വന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. പറ്റിയടോ? അത് അല്ല, പിന്നെ ഞാനും നയനയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് കുറേ ആയെങ്കിലും ഞങ്ങളിന്നും വിവാഹ ജീവിതം ഒരു ആഘോഷമൊന്നും ആക്കിയിട്ടില്ല. കേട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, വിവാഹ ജീവിതം എന്തിനാണ് ആഘോഷമാക്കുന്നത്? ഒരു ആണും പെണ്ണും തമ്മിലുള്ള കൂടിച്ചേരലല്ലേ? ഇവിടെ പരസ്പര വിശ്വാസവും സ്നേഹവുമാണ് വേണ്ടത്. ഒക്കെയുണ്ട് ഡോക്ടർ. ആ, പിന്നെ അത് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ആ കൂടിച്ചേരലുണ്ടല്ലോ, അതിലേക്കൊന്നും ഞങ്ങളുടെ ബന്ധം എത്തിയിട്ടില്ല. ഡോക്ടർ ചോദിക്കുകയാണ്, എന്ന് വെച്ചാൽ? ഡോക്ടർ പറയുമ്പോൾ ഡോക്ടർക്കൊന്നും തോന്നരുത്, ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊന്നും ഉണ്ടായിട്ടില്ല. അത് വലിയ കഷ്ടമാണല്ലോ ആദർശേ. ഡോക്ടർ ചോദിക്കുക, അതിനുള്ള കാരണം എന്താ? അത് പല പല കാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയമാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ഒരു കുഞ്ഞിന് വേണ്ടിയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അതിനിപ്പോൾ എന്താ ഒരു തടസ്സം? നയനയ്ക്ക് ദാമ്പത്യ ജീവിതത്തിനോട് വിരക്തിയുണ്ടോ? അങ്ങനെയൊന്നുമില്ല ഡോക്ടർ. അവൾക്കിപ്പോൾ വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, ആദർശ് ഡോക്ടറോട് പറയാം. അതുകൊണ്ട് ശാരീരികമായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. ഒരു കുഴപ്പമില്ലടോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നയന ഓക്കെ ആയില്ലേ? ഇപ്പം അവൾ പഴയ ആൾ തന്നെ, ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഒരു യാത്ര പോകാമെന്ന് വിചാരിക്കാം. പോയിക്കോ, എവിടെ വേണമെങ്കിലും പോയിക്കോ. ഈ സന്തോഷിച്ചിട്ടൊക്കെ വാടോ. ഒക്കെ ഒന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ. ആ, അതൊന്ന് അറിയാൻ വേണ്ടിയാണ് ഡോക്ടർ വന്നത്. നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ടപ്പോൾ ഇങ്ങനെ ഒരു പോരായ്മ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഡോക്ടർ ആദർശനോട് പറയാം. വളരെ അപൂർവമായിട്ടേ നയനയെ പോലുള്ളൊരു പെൺകുട്ടിയെ ഈ കുടുംബത്തിന് കിട്ടുകയുള്ളൂ. അവിടെ പിന്നെ അത്തരക്കാരെ എന്ത് വില കൊടുത്തും കൂടെ നിർത്താൻ വേണ്ടത്. പോകട്ടെ ഡോക്ടർ.
എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഗുഡ് ന്യൂസ് കേൾപ്പിക്കാൻ ശ്രമിക്ക്. കുടുംബമാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വേണമല്ലോ. വേണം, അതിനിനിയും താമസം പാടില്ല. കാണാം ഡോക്ടർ. ഓക്കെ. പിന്നെ ആദർശ് നേരെ പൂക്കാരിയുടെ കടയിലേക്കാണ് പോയത്. ചേച്ചി, സാറേ ഇന്ന് ഭാര്യ കൂടെയില്ലേ? ഇല്ല, അവൾക്ക് കുറച്ച് പൂ വേണം. എത്ര വേണം സാറേ? ഒരു 5 മുഴം എടുത്തോ. ശരി. കുറച്ച് ദിവസമായിട്ട് ഭാര്യയെ കാണുന്നില്ലല്ലോ. അത് ഭാര്യ അവളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അത് ശരി, സാറൊരു അച്ഛനാകാൻ പോവാണോ? അങ്ങനെയൊന്നുമില്ല, വൈഫിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആദർശ് മുല്ലയും വാങ്ങി പൈസയും കൊടുത്തു. ഈ ബാലൻസ് വേണ്ട, എപ്പോഴെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഒന്നിച്ച് വാങ്ങിച്ചോളാം. സാറ് ഒന്നിച്ച് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ അത്രയും പൈസ കാണത്തില്ല സാറേ. എന്നാൽ പിന്നെ ഞാൻ ചോദിക്കുന്നില്ല. ശരി, വരാം. നയന ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്താണ് ആദർശ് വണ്ടിയുമായിട്ട് വന്നത്. ഹോണടി കേട്ടപ്പോൾ തന്നെ നയന പെട്ടെന്ന് എണീറ്റ് നോക്കുകയാണ്. ആദർശിനെ കണ്ടത് നയന ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് പോയത്? അത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങാൻ പോയതാണ്. ഇതൊക്കെ എന്തിനാ ആദർശേട്ടാ ഇപ്പം വാങ്ങിയത്? എനിക്ക് കുറച്ച് മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓരോരോ കുട്ടിക്കളികൾ. അതെ, ഞാനേ ഇത് നിൻ്റെ തലയിൽ വെച്ച് തരാം. എടാ ഞാൻ വെച്ചോളാം. ഞാൻ വെച്ചാൽ എന്താ കുഴപ്പം? തിരിഞ്ഞ് നിൽക്ക്, ഞാൻ വെച്ചുതരാം. അപ്പോൾ അതുവഴി പോകുന്ന അനാമിക അത് കണ്ടു. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് അവളുടെ മനസ്സിൽ അവൾ ചിന്തിക്കുകയാണ്, ഇയാൾക്ക് നാണയില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് ചെയ്യുക. നീ നന്നായിട്ടൊന്ന് ചിരിച്ചുകൊണ്ട് വന്നേ. എന്തിനാ? നിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനാ. എപ്പോൾ എൻ്റെ വേക്കിലല്ലേ, പിന്നെ ഫോട്ടോ എടുത്തിട്ട് എന്താ കാര്യം? നീ ആ മുടിയെടുത്തൊന്ന് ഫ്രണ്ടിലോട്ടിട്. ഞാൻ പിന്നെ മുടിയൊക്കെ എടുത്ത് ഫ്രണ്ടിലിട്ട് ആദർശ് നല്ലൊരു ഫോട്ടോ എടുക്കുകയാണ്. ഒന്ന് ചിരിക്ക്. ഭാര്യ അരികിലേക്ക് വന്നു. ഇനിയിപ്പോൾ എപ്പോഴും കാണാം, എന്നാലും ഫോട്ടോ എടുത്ത് വെക്കുക പെൺകോന്തൻ. നീ നമുക്കൊരു സെൽഫി എടുക്കാം. അനാമിക ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവാണ്. ആകെ സന്തോഷത്തിലാണല്ലോ. പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ? ഭാര്യ ഇങ്ങ് വന്നില്ലേ, അതിനുള്ള സന്തോഷം എപ്പോഴും എൻ്റെ മുഖത്തുണ്ടാവും. ഒരുപാട് സന്തോഷിക്കണ്ട, അതിൻ്റെ അവസാനം കരയേണ്ടി വരും. കരയാവുന്നതിൻ്റെ പരമാവധി കരഞ്ഞു അമ്മയും നീയും ഹോസ്പിറ്റലിൽ കടന്ന സമയത്ത്. എന്തായാലും ഒരുപാടൊന്നും ദൈവം നമ്മളെ കരയിക്കില്ല, അതിന് ഉറപ്പുണ്ട് എനിക്ക്. പിന്നെ ജാനകി ദേവയാനിയോട് പറയാണ്, അനിക്ക് നമ്മുടെ 3 ബ്രാഞ്ചിൻ്റെ ചുമതല ആദർശ് കൊടുത്തു. അനിയോട് സ്നേഹമില്ല എന്നൊന്നും ഞാൻ പറയില്ല. അനിയൻ്റെ ദാമ്പത്യം നന്നാവാൻ ഏട്ടനെന്ന നിലയിൽ ആദർശ് ഒന്നും ചെയ്യുന്നില്ല. അനിയുടെ ദാമ്പത്യം അവനേക്കാൾ നന്നായിട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ആദർശ്. ദേവയാനി ജാനകിയോട് പറയാം, നീ എന്തിനാ ജാനകി ഇങ്ങനെയൊക്കെ പറയുന്നേ? അവിടെ അനാമിക വരികയാണ്. എന്നിട്ട് പറയാണ്, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പോൾ ആദർശേട്ടന് ഭാര്യയോട് മാത്രം സ്നേഹമുള്ളത്.
അത് വെറും പറച്ചിലല്ല, അതാണ് സത്യം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഞാൻ നാളെ താടിയും മുടിയൊക്കെ വളർത്തി ഒരു ഭ്രാന്തനെ പോലെ നടക്കുകയാണെങ്കിൽ അതുകൊണ്ട് ആർക്കാ മോളെ നഷ്ടം? അതൊക്കെ ഒഴിവാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. നീ ആണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല, എന്നെ മുടിയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നില്ല. അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെ കാണിക്കാനാ പരസ്യമായിട്ട് ഭർത്താവിനെ കൊണ്ട് തലയിൽ മുല്ലപ്പൂ വെപ്പിക്കുന്നത്. ഉറപ്പല്ലേ മോളെ? ഒടിപ്പിച്ചിട്ട് ഇവിടെ നിന്നും ഓടിക്കണം. ഇതിനാ അവൾ ശ്രമിക്കുന്നത്. ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്നലെ വരെ നീയൊക്കെ പറഞ്ഞത് 100% വിശ്വസിച്ചതാ ഞാൻ. എന്നാലേ എൻ്റെ മരുമകൾ അങ്ങനെയല്ല എന്ന് വ്യക്തമായ സ്ഥിതിക്ക് നിങ്ങൾ ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോഴേക്കാണ് അവിടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. കണ്ട് ജാനകി, ആ അച്ഛനും അമ്മയും വന്നു. ജാനി പെട്ടെന്ന് ചോദിക്കുകയാണ്, ചെക്കപ്പിന് പോയിട്ട് എങ്ങനെയുണ്ടച്ചാ? വലിയ മാറ്റമൊന്നുമില്ല, എല്ലാം അങ്ങനെ തന്നെ പോകുന്നു. ചോദിക്കുക, അല്ല മോളുടെ മുഖത്തെന്താ ഒരു തെളിച്ചയില്ലാത്ത? ആദർശ് നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത് മോള് കണ്ടു. അതിനെന്താ മോളെ, ഭാര്യയുടെ തലയിൽ ഭർത്താവ് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ? ഒരു കാര്യം ചെയ്, അനിയോട് പറ കുറച്ച് മുല്ലപ്പൂ വാങ്ങി മോളുടെ തലയിൽ വെച്ച് തരാൻ. അവനത് ചെയ്യുന്നില്ല, അതാ മോളുടെ പരാതി. എന്നെ കാണിക്കാനായിട്ട് അങ്ങനെ പലതും ആദർശേട്ടനെ കൊണ്ട് നയനയെടുത്തി ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. എനിക്ക് പറഞ്ഞാൽ അവർ തമ്മിൽ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ പരിസരമൊക്കെ മറന്നെന്നിരിക്കും. എങ്കിലും ഇവരുടെ മുമ്പിൽ വെച്ച് പരിധി വിടുന്നത് ശരിയാണോ അച്ഛാ? പിന്നെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയാണ്, അതെ താൻ പോയി അവരോട് നമ്മുടെ മുറിയിലേക്ക് വരാൻ പറ. എൻ്റെ പേരിൽ അവരെ ഗുണദോഷിക്കാനാ? മുത്തശ്ശി ചോദിക്കുക. താൻ പോയി ഒന്ന് വരാൻ പറ, അവരോടൊന്ന് സംസാരിക്കട്ടെ. ശരി, വിഷമിക്കണ്ട മോളെ, ഇപ്പം അച്ഛനൊന്നും പറഞ്ഞില്ലെങ്കിലും അവരെ വഴക്ക് പറയാനാ വിളിപ്പിച്ചത് എന്നുള്ള കാര്യം ഉറപ്പാ. ജാനകി ദേവയാനിയെ നോക്കിയിട്ട് പറയാണ്, പിന്നെ മുമ്പേ എന്തുണ്ടെങ്കിലും ഏട്ടത്തിയോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഏട്ടത്തി ഉടനെ അതിനുള്ള പരിഹാരം ചെയ്തേനെ. ഇപ്പം ഏട്ടത്തിയോട് പറയുന്നത് പറയാതിരിക്കുന്നതൊക്കെ ഒരുപോലെയാ. ഞാൻ പറഞ്ഞല്ലോ ജാനകി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതിന് ശേഷം എനിക്ക് ആരോടും പഴയ പോലെ യുദ്ധം ചെയ്യാനൊന്നും വയ്യ, ആരെയും ശാസിക്കാനും വയ്യ. നാളെ നമ്മളെ സംരക്ഷിക്കേണ്ടവരാ നമ്മളെ മക്കൾ. അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതാ നല്ലത്. അതാ എൻ്റെ തീരുമാനം. മുത്തശ്ശി രണ്ടുപേരെയും കൂട്ടിയിട്ട് വന്നിട്ട് പറയാണ്, ആ ദേ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ വെച്ചതാണ് സംസാരത്തിന് കാരണമായത് അല്ലേ? മുത്തശ്ശൻ ആദർശനോട് ചോദിക്കുക. മുത്തശ്ശനപ്പ ചോദിക്കുക, ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് നടന്നാൽ മതിയോ, നിങ്ങൾ പുതുമോടികളല്ലേ? അപ്പോൾ ആദർശ് നയനയെ നോക്കി ചിരിക്കുക. മാസങ്ങളായി രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ട്. മോളുടെ ചേച്ചിയാണെങ്കിൽ ഒരു അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. നവ്യ ചേച്ചിയാണെങ്കിലും ഈ വീട്ടിൻ്റെ മൂത്ത മരുമകൾ മോളാ.
അപ്പോൾ നിങ്ങളെ കുഞ്ഞിനെ ആദ്യം താലോലിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലേടോ വസുന്ധരെ? ആ, അത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. ഞാനിപ്പോൾ വിളിച്ചത് മുമ്പ് നിങ്ങൾ ഒരു യാത്ര പ്ലാൻ ചെയ്തില്ലേ? അന്നത് തടസ്സപ്പെടുത്തിയത് ദേവയാനിയല്ലേ? യാത്ര ഇനിയിപ്പോൾ പോയിക്കൂടെ? അമ്മ അതിന് സമ്മതിക്കുമെന്ന് അറിയില്ല മുത്തശ്ശ. ചിരിച്ച മുഖം കാണാനാ ദേവയാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം നീ ദേവയാനിയോട് പറ. മിക്കവാറും അതിന് പച്ചക്കൊടി കാണിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി കാണിച്ചില്ലെങ്കിലും നിങ്ങൾ 1-2 ദിവസം ദൂരെ എവിടെയെങ്കിലും പോയി താമസിച്ചിട്ട് വന്നാൽ മതി. എന്നിട്ട് മുത്തശ്ശൻ ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യണ്ട, അത്രപ്പാടൊന്നും ദൂരത്ത് യാത്ര ചെയ്യാൻ മോൾക്കായിട്ടില്ല. നയന പറയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ. കണ്ടോ, മോൾക്ക് ഒരുപാട് ദൂരം യാത്ര പോകാനൊക്കെ താല്പര്യമാണെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട മോനെ, നാളെയെങ്കിൽ നാളെ തന്നെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ നോക്ക്. എനിക്കും നിൻ്റെ അമ്മയ്ക്കും മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു വലിയൊരു ആശ്വാസം തന്ന മോളാ നയന മോള്. ഇതിന് പകരം മോൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കണം അതെല്ലാം ചെയ്തു കൊടുക്കണം. ആദർശ് പറയാണ്, അമ്മയെപ്പറ്റി ഓർത്തിട്ടാ ഞാൻ ഈ യാത്രയെപ്പറ്റിയൊന്നും പറയാതിരുന്നത്. സത്യത്തിൽ മുടങ്ങിയ ആ യാത്ര ഇനിയും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. മുത്തശ്ശി, എന്തിനാ ആഗ്രഹങ്ങളൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? നീ ഇപ്പോൾ മോളുടെ കാര്യങ്ങൾക്കാ നീ മുൻഗണന കൊടുക്കേണ്ടത്. പറയാ, സാധാരണ അമ്മമാർ നോക്കുന്നതിനേക്കാൾ കൂടുതലാണ് നിൻ്റെ അമ്മ നിന്നെ നോക്കിയത്. അത് ഞങ്ങൾക്കൊക്കെ അറിയാം. സാധാരണ ജനിച്ചു വീണ മക്കൾക്ക് അമ്മമാർ കൂടുതൽ കെയർ കൊടുക്കും. അതിൻ്റെ കൂടെ നിനക്ക് സുഖമില്ലാത്തത് കൊണ്ട് കൂടുതൽ കെയർ തന്നതാണ്. അതുകൊണ്ടാണ് ദേവയാനിക്ക് ഇത്രയും വിഷമം നിന്നോട്. അതേപോലെ തന്നെ സ്നേഹമുണ്ട് എന്ന് വെച്ച് മകൻ ഭാര്യയെ വിഷമിപ്പിക്കേണ്ട കാര്യവുമില്ല. അമ്മയെ നീ സ്നേഹിക്കുന്നുണ്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. ഭാര്യയുടെ ആഗ്രഹങ്ങൾ നീ തീർത്തു കൊടുക്കണം, അത് നിൻ്റെ കടമയാണ്. പിന്നെ മുത്തശ്ശ, അമ്മയെ ഇനിയിപ്പോൾ യാത്ര പോകണ്ട എന്ന് പറഞ്ഞാലോ? അങ്ങനെ അമ്മ പറയുകയാണെങ്കിൽ ഞാനും ഇയാളും കൂടി പോയി അമ്മയുടെ ആ തീരുമാനം മാറ്റിക്കോളാം. നിങ്ങൾക്ക് രണ്ടാൾക്കും യാത്ര പോകുന്നത് ഇഷ്ടമാണോ? മോളുടെ പുഞ്ചിരി കണ്ടാൽ അറിയില്ലേ മോൾക്ക് ഇഷ്ടമാണെന്ന്? ഇവനിഷ്ടമാണ് മോളേക്കാളും. വീട്ടിനകത്ത് അതിൻ്റെ ഒരു വഴക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആരോടും ഒന്നും പറയാതെ നടക്കുക. മോനൊരു കാര്യം ചെയ്യ്, പോയി ഈ കാര്യം അമ്മയോട് പറ. മുത്തശ്ശ, ഞാൻ തന്നെ പറയണോ അതോ മുത്തശ്ശൻ? ഇതാ കുഴപ്പം, നിന്നെ ഞാൻ കമ്പനി ഏൽപ്പിച്ചു, നാളെ തറവാട് ഏൽപ്പിച്ചു. അങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന നിനക്ക് തൻ്റെ ഇടം വേണം, അതിൻ്റേതായ പക്വത വേണം. ശരി മുത്തശ്ശ, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം. മോള് ധൈര്യമായിട്ടിരിക്കെ, എന്തായാലും ഈ യാത്ര മുടങ്ങില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കുമായിട്ട് കുറച്ച് ദിവസം ദേവയാനി ഉറപ്പായിട്ടും അനുവദിച്ചു തന്നിരിക്കും. അങ്ങനെ തന്നെ മോള് വിശ്വസിച്ചു. ഈ സമയത്ത് ദേവയാനി അവരുടെ പെട്ടി തുറന്ന് സ്വർണങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്. ആദർശ് പോകുമ്പം മുറിയിൽ നിന്നും അമ്മ സ്വർണങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ് പെട്ടി എടുത്ത് വെച്ചിട്ട്. ആദർശിൻ്റെ അമ്മയെന്നുള്ള ആ വിളി കേട്ട് പെട്ടി അടച്ചു വെച്ച് വിളി കേൾക്കുകയാണ്. എന്താ അത്? പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാ, ഞാനായിട്ടല്ല. എന്ത്?
എന്താ എങ്ങും തൊടാതെ സംസാരിക്കുന്നേ? മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് പറഞ്ഞു എന്നാ? അല്ല, അത് ഞാനും നയനയും കൂടി ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നല്ലോ. ആ സമയത്താണല്ലോ അമ്മ ഹോസ്പിറ്റലായത്. അതെ, അങ്ങനെ യാത്ര മുടങ്ങിയത്. ഹോസ്പിറ്റലായതുകൊണ്ടല്ലല്ലോ. നീ വ്രതമെടുത്ത് ശബരിമലക്ക് പോകണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയല്ലേ യാത്ര മുടങ്ങിയത്? ആ, അതിന് കാരണക്കാരി ഞാൻ മാത്രമാണ്. ഇനി ഇപ്പം എന്താ? അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര ആഗ്രഹം, ആ മുടങ്ങിപ്പോയ യാത്ര വീണ്ടും ഒന്നേന്ന് തുടങ്ങണം അല്ലേ? അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും പിന്നെ യാത്ര വേണ്ട, അവളിവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞോട്ടെ. ശരി, അത് ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാം. ആദർശ് അതും പറഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ദേവയാനി നിൽക്ക്. എന്താ അമ്മേ? ആ, നിന്റെ പതർച്ചയും ശ്വാസം മുട്ടലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എന്നേക്കാളും അവളുമായിട്ട് യാത്ര പോകേണ്ടത് നിനക്കാണെന്ന്. അമ്മേ വേണ്ട, നിന്റെ അച്ഛനും ഇതേപ്പറ്റിയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കാരണം പിള്ളേർക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലെന്ന്. ആ പഴിയും കൂടി എനിക്ക് കേൾക്കാൻ വയ്യ. അതുകൊണ്ട് എവിടെയാണെന്ന് വെച്ചാൽ നീ നിന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയിക്കോ. അല്ല, അത് അമ്മയ്ക്കിഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. എനിക്കിഷ്ടമുണ്ടായിട്ടാണോ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? ആണോ? ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീയും നിന്റെ അച്ഛനും ഒക്കെ തീ തിന്നുകയായിരുന്നല്ലോ. എന്റെ മുന്നിൽ വന്ന് കണ്ണീരൊഴുക്കുമായിരുന്നല്ലോ. അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ എന്നെ ദൈവം ശിക്ഷിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ സന്തോഷത്തിനൊന്നും ഞാൻ എതിരെ നിൽക്കുന്നില്ല. നാളെ തന്നെ അവളെയും കൊണ്ട് പോകണേ പോയിക്കോ. ആദർശിന് നല്ല സന്തോഷമായി. എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇത് പൂർണ്ണ മനസ്സോടെ തന്നെ പറയാണോ? ഒരിക്കലുമല്ല. പക്ഷേ നീ ഇനി പോകാതിരിക്കണ്ട. പോകാതിരുന്ന എന്റെ അച്ഛനും അമ്മയൊക്കെ ഇനി എന്നെ കുറ്റപ്പെടുത്തും. അത് സഹിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പോയേ പറ്റൂ. അവർ പോകണ്ടെന്ന് പറഞ്ഞാലും. ശരി അമ്മേ. പക്ഷെ തിരിഞ്ഞു നടക്കുമ്പോൾ ദേവയാനി പറയാണ്, പോകുന്നതൊക്കെ കൊള്ളാം. അപ്പോൾ ആദർശം ഞെട്ടിപ്പോയി. അപ്പോൾ പറയാണ്, സൂക്ഷിച്ച് വേണം പോകാൻ, അലക്ഷ്യമായിട്ടൊന്നും ഡ്രൈവ് ചെയ്യരുത്. ഞാൻ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചോളാം. ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പല്ലേ? അപ്പോൾ ബെല്ലും ബ്രേക്കും ഒന്നും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. എവിടെയെങ്കിലും പോയി വണ്ടി തട്ടിയിട്ട് നിനക്കോ അവൾക്കോ, അല്ല അവൾക്കെന്ത് പറ്റിയാലും എനിക്കൊന്നുമില്ല. നിനക്കെന്തെങ്കിലും പറ്റിയാലേ അതിന്റെ വേദന പോകാൻ കുറേ നാളെടുക്കും. ഞാൻ നോക്കി വണ്ടി ഓടിച്ചോളാം അമ്മേ. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും എന്നെ വിളിക്കണം. യാത്രയുടെ രസത്തിൽ അമ്മയെ മറന്നു പോകരുത്. അതൊന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ നേരം പുലരുന്നതിന് മുമ്പ് റെഡിയായി പോയിക്കോ. ട്രാഫിക് കുറച്ച് കുറവായിരിക്കുമല്ലോ. നിങ്ങൾ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്? ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി അവളുമായിട്ട് ഒന്ന് പ്ലാൻ ചെയ്യണം. ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട. ശരി അമ്മേ. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി പെട്ടെന്ന് ചിന്തിക്കുകയാണ്, ഈ സമയത്ത് അവൾക്ക് യാത്ര പോകാൻ പറ്റുമോ എന്തോ. ദേവയാനിക്ക് പിന്നെ ആകെ മൂഡ് ഓഫായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you.